ആലപ്പുഴയുടെ മൺതരിയുമായി അലിഞ്ഞു ചേർന്ന വ്യക്തിയാണ് ശ്രീ കെ സി വേണുഗോപാൽ. ആളുകൾ വേദനിക്കുമ്പോൾ കൈ കൊടുത്തേച്ചും കൈ കാണിച്ചേച്ചും പോകുന്ന ആളല്ല വേണുഗോപാൽ സാർ. വേണുഗോപാൽ മാത്രമേ ആലപ്പുഴയിൽ നിന്ന് ജയിക്കുള്ളൂ. എനിക്ക് ഒരനുഭവം പറയാനുള്ളത്, എൻ്റെ ഹാർട്ട് പ്രത്യേകമായി ഹാർട്ട് നിന്ന് എന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് എന്നെ ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കെട്ടിവെക്കാനുള്ള മുഴുവൻ പണവും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ ആരോടും നേതാക്കന്മാരോട് പൈസ ചോദിക്കുന്ന ആളല്ല, പറയാറുമില്ല. പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരൻ അറിഞ്ഞ്, രാജേഷ് എന്ന് പറയാൻ അറിഞ്ഞ് ആ കൂട്ടുകാരൻ ശ്രീ കെ സിയെ അറി വിവരം അറിയിച്ച്, എൻ്റെ പേര് ജോസഫ് മണ്ണഞ്ചേരി എന്നാണ്, ഞാൻ ലിസി ആശുപത്രിയിൽ അഡ്മിറ്റാണെന്നും പണം കെട്ടിവെക്കാൻ കുറവാണെന്നും അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം പിറ്റേ ദിവസം തന്നെ ആൾവശം അത്യാവശ്യമുള്ള പണം ആശുപത്രിയിൽ കെട്ടിവെക്കുവാനായി കൊണ്ടുവന്ന് തന്നു. അങ്ങനെ അദ്ദേഹവും എൻ്റെ മറ്റൊരു സഹോദരൻ, ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രണ്ട് പേര് കൂടിയാണ് എനിക്ക് ഓപ്പറേഷനുള്ള പൈസ കിട്ടിയത്. അങ്ങനെ കെ സി കണ്ണീരൊപ്പുന്ന, കണ്ണീർ തുടയ്ക്കുന്ന ഒരു കൈയുള്ള മനുഷ്യനാണ്. ഒരു അനുതാപമുള്ള ഹൃദയം, അലിവുള്ളൊരു ഹൃദയമുള്ള മനുഷ്യനാണ് ശ്രീ കെ സി വേണുഗോപാൽ. ഞാൻ വിമോചന സമരം മുതൽ കോൺഗ്രസ് നിൽക്കുന്നതാണ്. ഒത്തിരി കോൺഗ്രസ് പ്രവർത്തകന്മാരെ എനിക്ക് പരിചയമുണ്ട്. പലരും നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണെങ്കിലും കൈ തന്നേച്ചും കൈയും കുലുക്കി പോകുന്നവരാണെന്നല്ലാതെ ആരെയും സഹായം ഞാൻ ചോദിച്ചിട്ടില്ല, തന്നിട്ടുമില്ല. പക്ഷേ കെ സി അതല്ല. ആരോ പറഞ്ഞ് അറിഞ്ഞിട്ട് ഞാൻ മരണത്തെ നേരിട്ട സമയത്ത് എന്നെ സഹായിക്കാൻ കനിവ് തോന്നിയ ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ കെ സി.